കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾഡൻ ബൂട്ട് ജേതാവായ ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് പകരക്കാരനെ ദിമിയുടെ നാട്ടിൽ നിന്ന് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ കരോലിസ് സ്കിങ്കിസ് കൊത്തിക്കൊണ്ട് വരുമോ എന്നറിയാനാണ് ട്രാൻസ്ഫർ ലോകം ഇപ്പം ഉറ്റുനോക്കുന്നത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ, പ്രത്യേകിച്ചും എക്സിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട റൂമറുകളിലൊന്ന് ജോർജ് മിനാലിസ് എന്ന 29 വയസ്സുകാരനായ സ്ട്രൈക്കറുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, അവർ തമ്മിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്, ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നൊക്കെയുള്ള തരത്തിൽ റൂമറുകൾ അതിശക്തമായിട്ട് പ്രവഹിക്കുന്നുണ്ട്. ഈ ഒരു താരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഗ്രീസിലെ സെക്കൻഡ് ഡിവിഷൻ ഫുട്ബോൾ ലീഗായിട്ടുള്ള സൂപ്പർ ലീഗ 2-ൽ കളിച്ചുകൊണ്ടിരിക്കുന്ന PAE Shania എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം 11ഓളം ഗോളുകളൊക്കെ നേടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട് എന്ന് നമുക്ക് വിലയിരുത്താം. അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ ഏകദേശം 3.5 കോടി കഴിയുന്നുണ്ട്. സെന്റർ ഫോർവേഡായിട്ടും സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും ലെഫ്റ്റ് വിങ്ങറായിട്ടും കളിച്ച് തെളിയിച്ചത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയുമായിട്ട് യോജിച്ചു പോകുന്ന തരത്തിൽ ഫിസിക്കലി അത്യാവശ്യം കളിക്കാൻ കപ്പാസിറ്റി ഉള്ള പ്ലെയർ തന്നെയാണ് ഈ 29 വയസ്സുകാരനായിട്ടുള്ള 182 സെന്റിമീറ്റർ നീളമുള്ള ജോർജ് മെനാലിസ് എന്ന താരം. ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന തരത്തിൽ റൂമറുകൾ പ്രവഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കാര്യമായിട്ട് വിശ്വാസത്തിലെടുക്കണ്ട. കാരണം ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കുറെ നാളായിട്ട് വരുന്ന റൂമറുകളെല്ലാം പാളിപ്പോകുന്നത് കൊണ്ട് റൂമർ വരുന്നു എന്ന് തന്നെ അങ്ങ് പറഞ്ഞ് ചെയ്യാം.